നിപ്പ രോഗം ബാധിച്ചു മരിച്ച പതിനാലുകാരൻ മികച്ച ഒരു ഫുട്ബോൾ താരം കൂടിയായിരുന്നു. ചെമ്പ്രശ്ശേരി എ യു പി സ്കൂളിൽ പഠിക്കുമ്പോൾ സ്കൂൾ ടീമിലെ അംഗമായിരുന്നു അവൻ. അന്ന് മഞ്ചേരി ഉപജില്ലാതല ഫുട്ബോൾ ടൂർണമെന്റിൽ സ്കൂളിന് കിരീടം സമ്മാനിച്ചതും അവന്റെ മിടുക്കാണ്. കുട്ടി ഫുട്ബോൾ കോച്ചിംഗ് നടത്തുന്നതിന്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ സാമൂഹിക മാധ്യമങ്ങളിൽ വൈറലാകുന്നത്. ഹൈസ്കൂൾ പഠനത്തിനായി പന്തല്ലൂർ ഹയർ സെക്കൻഡറി സ്കൂളിൽ എത്തിയത് തന്നിലെ ഫുട്ബോൾ പ്രതിഭയെ വളർത്തുക എന്ന ഒറ്റ ലക്ഷ്യത്തോടെയായിരുന്നു. പന്തല്ലൂർ സ്കൂൾ കായിക മേഖലയ്ക്ക് നൽകുന്ന കരുതലാണ് സമീപത്ത് ഹൈസ്കൂളുണ്ടായിട്ടും അവന് ഈ സ്കൂൾ തന്നെ തേടിയെത്താൻ പ്രേരണയായത്. ഇവിടെ എട്ടാം തരത്തിൽ പഠിക്കുമ്പോൾ സ്കൂളിലെ ഫുട്ബോൾ ക്യാമ്പിൽ പങ്കെടുത്ത ആദ്യ ഇരുപത്തിയഞ്ചംഗ ടീമിലെത്തി. പക്ഷേ നിർഭാഗ്യവശാൽ പതിനെട്ടംഗ ടീമിൽ ഇടം നേടാൻ കഴിഞ്ഞില്ല. അതിന്റെ നിരാശ ഈ വർഷത്തെ ക്യാമ്പിൽ മികച്ച പ്രകടനം നടത്തി മറികടക്കാമെന്നായിരുന്നു പ്രതീക്ഷ. ജൂലൈ പന്ത്രണ്ടിനാണ് ക്യാമ്പ് തുടങ്ങിയത്. എന്നാൽ അതിനു മുൻപ് തന്നെ അവന് രോഗം പിടിപെട്ടു. മികച്ച ഫുട്ബോൾ താരമാവുകയെന്ന തന്റെ വലിയൊരു സ്വപ്നം ബാക്കിയാക്കിയാണ് അശ്മിൽ മണ്ണിലേക്ക് യാത്രയായത്. ഞായറാഴ്ച രാവിലെ പത്ത് അൻപതിനാണ് നിപ ബാധിച്ച് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ചികിത്സയിലുണ്ടായിരുന്ന പതിനാലുകാരൻ അശ്മിൽ മരിച്ചത്. കോഴിക്കോട് സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്ന കുട്ടിയെ കഴിഞ്ഞ ദിവസമാണ് മെഡിക്കൽ കോളേജിൽ പ്രത്യേകം സജ്ജീകരിച്ച I C യുവിലേക്ക് മാറ്റിയത്. ഈ മാസം പത്തിന് സ്കൂളിൽ നിന്ന് വന്നപ്പോഴാണ് പതിനാലുകാരന് കടുത്ത ക്ഷീണവും പനിയും അനുഭവപ്പെട്ടത്. മരുന്ന് കഴിച്ചിട്ടും കുറയാത്തതുകൊണ്ട് പന്ത്രണ്ടിന് പാണ്ടിക്കാട്ടെ സ്വകാര്യ ക്ലിനിക്കിൽ ചികിത്സ തേടിയെത്തി. പതിമൂന്നിന് പാണ്ടിക്കാട്ടെ മറ്റൊരു ആശുപത്രിയിലും കാണിച്ചു. അവിടെ നിന്ന് മരുന്ന് കൊടുത്തുവിട്ടു. പനി മാറാത്തതുകൊണ്ട് വീണ്ടും അവിടെ തന്നെ പ്രവേശിപ്പിച്ചു. മസ്തിഷ്ക ജ്വരം കണ്ടതോടെ ഉടൻ തന്നെ പെരിന്തൽമണ്ണയിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റി. ഗുരുതരാവസ്ഥയിലായതുകൊണ്ട് അവിടെ വിവിധ വൈറൽ പരിശോധനകൾ നടത്തി. അതിലെല്ലാം ഫലം നെഗറ്റീവായതോടെ അപൂർവ വൈറസാണെന്ന സംശയം വന്നു. സ്രവം പരിശോധനയ്ക്ക് എടുക്കുകയും ചെയ്തു. ഇതിനിടെ കോഴിക്കോട്ടെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റി. ഇവിടെ വെച്ച് ആദ്യം ചെള്ളുപനി സ്ഥിരീകരിച്ചു. തുടർന്ന് സംശയം തോന്നിയാണ് നിപ പരിശോധനയ്ക്ക് സ്രവം അയച്ചത്. സംസ്ഥാനത്തെ വൈറോളജി ലാബുകളിൽ നടത്തിയ പരിശോധനയിൽ ഫലം പോസിറ്റീവായിരുന്നു. പൂനെയിലെ ഫലം കൂടി വന്നതോടെയാണ് നിപയെന്ന് സ്ഥിരീകരിച്ചത്.